മക്കളെ, എല്ലാവരും സുഖാണോ? അന്ന് രാവിലെ പണിയാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പഞ്ഞാട്ടിരിക്കണ പണിയാറാണ്. ദാ എന്ത് നോക്കി, നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി കടുകിടുക. ഇതാ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതും ഉള്ളീനെ ഇട്ടിട്ട് ഒന്ന് വണക്കട്ടെ. കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, പിന്നെ ചെറിയ ജീരകം കുറച്ച്, ഉണക്കിയ മുളക്, വറമുളക് കുറച്ച്, ഒരു നാലഞ്ചെണ്ണം ഇട്ടാൽ മതി. പിന്നെ കുറച്ച് തോനെ കരിയാപ്പില ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒക്കെ ഇട്ട് വറക്കുക. വറുത്തിട്ട് നല്ലോണം വറുത്തിട്ട് അത് ചൂടാറിയ പിന്നെ നമ്മൾ മിക്സിയിലിട്ട് നല്ലോണം പൊടിക്കാൻ പോകുമ്പോൾ കുറച്ച് പുളി, കുറച്ച് ഉപ്പ് ഒക്കെ ചേർത്ത് മിക്സിയിലിട്ട് പൊടിക്കണം. അങ്ങനെ പൊടിച്ച പൊടിയാണിത്, കണ്ടില്ലേ? ഇത് കരിവേപ്പില പൊടിയാണ്. ഉള്ളിയുടെ കളറൊന്ന് മാറണേ. ആ ഈ പണിയാറും കുറച്ചിടുക. കുറച്ച് പണിയാറിട്ടിട്ട് ഇങ്ങനെ ഇളക്കുക ആ ഉള്ളിയുടെ കൂടെ. പിന്നെ അടുപ്പിനെ നിർത്തുക. പണിയാറിങ്ങനെ പറത്തി വെക്കണം കലത്തിൽ വെച്ചിട്ട് ഈ പൊടീനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുക. ഇതാ പൊടീനെ ഇങ്ങനെ എല്ലാ പണിയാരത്തിന്റെ മേപ്പിട്ട് ഇങ്ങനെ ഇടുക. വിതറി ഇട്ടിട്ട് പിന്നെ ഒന്ന് ഇളക്കി വിടുക.
പൊടിയിട്ട പിന്നെ എല്ലാം ചേർത്തി ഒന്ന് ഇളക്കുക. അടുപ്പിനെ നിർത്തിയിട്ടോളിൻ, അടുപ്പ് കത്താൻ പാടില്ല. കലം നല്ല ചൂടുണ്ടേ, അതുകൊണ്ട് ഇതങ്ങനെ ആ ചൂട്ടത്ത് തന്നെ എല്ലാം ചേർന്നിട്ട് പണിയാരത്തിൽ ചെയ്തു. അന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ വെറും പണിയാറല്ലേ ഉണ്ടാക്കി കാട്ടിയുള്ളൂ. അതിന് ചമ്മന്തിയോ സാമ്പാറോ എന്തെങ്കിലും ചട്നിയോ തൊട്ട് കഴിക്കുക. ഇതിനെ ഒന്നും വേണ്ട, നമ്മൾ വെറുതെ തന്നെ ഇതിൽ ഉപ്പ്, മിളക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കരിയാപ്പല. അതുകൊണ്ട് ഇതിന്റെ പേരെന്താണെന്നറിയോ? കരിയാപ്പലപ്പൊടി പണിയാറാണ്. കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാകും. ഇതിന് ചട്നി ചമ്മന്തി ഒന്നും വേണ്ട.
ഇതെന്താ ഇതില്?
ഇതേ പണിയാറ പൊടി പണിയാറാണ്.
എന്താ ഒരു പണിയ.
ആ പൊടിയില് ഇതാ ഈ പൊടിയാണ് ഇട്ടത്.
ഓ ഓ ഉം. ആ ആ, കറിവേപ്പില പൊടി ശരി.
എരിവ്, കരിയാപ്പല ഒക്കെ ഉണ്ട്.
ഓ.
ഇത് തൊടാനൊന്നും വേണ്ട.
ഏ.
ആ, ഇത് വെറുതെ കഴിച്ചാ നന്നായിട്ടുണ്ട്.
ആ, ഇതെങ്ങനെയാ ഇപ്പൊ തൊടാണ്ട് എപ്പടി എങ്ങനെ കഴിക്കുക?
സാമ്പാറുണ്ട്, വേണമെങ്കിൽ ഒഴിച്ച് കഴിച്ചോളി.
ഓ, ശരി ശരി.
സാമ്പാറുണ്ട്, തൊട്ടും കഴിക്കുക, സാമ്പാർ ഇല്ലാണ്ടെയും കഴിക്കുക.
ഓ, സൂപ്പർ.
ഇതിന്റെ പേരെന്താണെന്നറിയോ?
ആ. ഉം.
പൊടിപ്പണിയാറ്, കരിയാപ്പല പൊടി പണിയാറാണ് ഇത്.
ഓ, പൊടി.
ഇന്ന് ഉണ്ടാക്കിയതാ രാവിലെ.
ഓ, ശരി ശരി.
നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് മക്കളുടെ അടുത്തൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയണേ.
ഓ, ശരി ശരി. ആ ആ,
രുചിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയണം.
ഇപ്പൊ തന്നെ വായിൽ എച്ച വരുന്നു.
ആ,
ആ, അതാണ് കറിവേപ്പിലയുടെ മണം വരുന്നു നല്ലോണം. ആയ്, സൂപ്പറായിരിക്കും.
അതിന് തോനെ കറിവേപ്പില ഇട്ടിട്ടുണ്ടേ, അതുകൊണ്ടാണ്.
ആ ആ, നന്നായിരിക്കും.
കഴിച്ചു നോക്കിയിട്ട് മക്കളെടുത്ത് പേരക്കുട്ടികളെടുത്ത് എല്ലാവരുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന് പറയാ ഞങ്ങള്.
നല്ല. ആ, ഞങ്ങൾ രണ്ടാള് കഴിക്കാൻ പോവാ. അത് കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾ പറയാം കേട്ടാ.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ. നല്ല രുചിയുണ്ട്. എന്ത് കരിവേപ്പില ഇട്ട് പൊടി വെച്ചതല്ലേ, നല്ല രുചിയുണ്ട്.
ഉം. ആ, സൂപ്പറായിട്ടുണ്ട്.
ഒന്നും തൊടാൻ വേണ്ട.
ആ, ഇത് തനിച്ച് കഴിക്കുമ്പോ തന്നെ നല്ല രുചിയുണ്ട്. ആയ്, സൂപ്പറായിട്ടുണ്ട്. ശരി, ഞാൻ കുറച്ച് സാമ്പാറും കൂടി കഴിച്ച് നോക്കട്ടെ.
അച്ഛന് കുറച്ച് സാമ്പാർ വേണത്രേ, അപ്പൊ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
വെറും സാമ്പാർ
ഞാനും കുറച്ച് സാമ്പാർ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കട്ടെ.
മതി.
പണിയാരത്തിന്റെ മേപ്പിട്ട് സാമ്പാർ ഒഴിച്ചിട്ട് നല്ല രുചിയുണ്ട്,
സൂപ്പറായിട്ടുണ്ട്. ആ
നല്ല രുചിയുണ്ട്. കരിവേപ്പില തോനെ ഇട്ടതല്ലേ, കരിവേപ്പിലയുടെ മണം. എന്റെ അച്ഛന് വേണത്രേ രണ്ടെണ്ണം.
ഉം. ആ, മതി, മതി.
ഞാനും രണ്ടെണ്ണം വെക്കട്ടെ. ഇത് എങ്ങനെയുണ്ട് നോക്കണല്ലോ സാമ്പാർ ഒഴിച്ചിട്ട്.
നല്ല കുഴച്ച് സാപ്പിട്ടാ നന്നായിരിക്കും. ആ,
കഴിച്ചാലേ നല്ലോണം പൊട്ടിച്ച്
നല്ലോണം കുഴച്ച് കഴിക്കണം. ആ.
കൂട്ടി കുഴച്ച് കഴിച്ചാ നല്ല രുചിയുണ്ട്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ആ കരിയാപ്പില പൊടിയെ ഇരുമ്പ് സത്ത് ഇതുള്ളതാണ്, അതുകൊണ്ട് ശരീരത്തിന് നല്ലതാണ്.
ദേഹത്തിന് നല്ലതാണ്, ശരീരത്തിന്
ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണത്. ഇതേപോലെ നിങ്ങൾ കരിയാപ്പില പൊടി ഉണ്ടാക്കി കഴിച്ചു നോക്കി.
എല്ലാവരും ഇങ്ങനെ ചെയ്ത് കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണ്. ആ, സൂപ്പർ.
അത് കഴിക്കുമ്പോഴേ നല്ല രുചിയുണ്ട്. കരിയാപ്പില പൊടി ഉണ്ടല്ലോ, ഇഡ്ഡലി ദോശക്ക് ഒക്കെ തൊട്ട് കഴിക്കാം. അതിൽ കുറച്ച് നല്ലെണ്ണ, ഈ പൊടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ തൊട്ട് കഴിച്ചാൽ നല്ല രുചി ഉണ്ടാവും. എനിക്ക് എണ്ണയൊന്നും വേണ്ടേ, ഞാൻ വെറും പൊടി തൊട്ട് മാത്രം കഴിക്കുള്ളൂ. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് കുഴച്ച് തൊട്ട് കഴിച്ച് നോക്കി, നല്ല രുചി ഉണ്ടാകും.
ആരോഗ്യത്തിന് സൂപ്പർ മരുന്നാണ്.
കരിയാപ്പില.
പറയണു താത്ത.
കരിയാപ്പില. എല്ലാരും വരീൻ ഞങ്ങളുടെ വീട്ടില് പൊടിപ്പണിയാരം കഴിക്കാൻ. മക്കളെ, നിങ്ങൾ എല്ലാരും ശരീരത്തിന് ഒന്നും സൂക്കേട് വരാണ്ട് നന്നായിട്ടിരിക്കണം.
ആരോഗ്യത്തിന്.
ആരോഗ്യത്തിന് നല്ല സുഖം കിട്ടണം. അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ മക്കളെ.
കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ മക്കളെ.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.